തുടങ്ങിയോ?
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്. ഒരു അത്യാവശ്യം സൈസുള്ള മീനാണ്. പിന്നെ ആ സൈസുള്ളതല്ല, ഒന്നിൽ കൂടുതൽ മീൻ കയറിയിട്ടുണ്ട്.
എനിക്ക് വളഞ്ഞപ്പം വിചാരിച്ചു എത്ര ഉണ്ട്?
1 2 1 2 1 2 3, മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്നെണ്ണം. എവിടെ
എന്റെ പൊന്നെ, അണ്ണാ പറഞ്ഞില്ല.
അത് വരൂല. ശകലം അനക്കിയെടുത്താലേ വരൂ. ഇളക്ക്, ഞാൻ വെയിറ്റിംഗ് ആണ് നിനക്ക് വേണ്ടി.
പറഞ്ഞില്ല. എനിക്കും അറിയാം, ഞാനും വെയിറ്റിംഗ് ആണ്.
പവിഴപ്പുറ്റ്.
ഇതൊക്കെ കടലിനകത്തുള്ള മായാജാലങ്ങളാ.
മായാജാലങ്ങൾ, മായാജാലമല്ല, മായാജാലങ്ങൾ.
ഇപ്പൊ കരയിൽ വെള്ളം പറ്റിയപ്പോ പ്രത്യക്ഷപ്പെട്ടാണ്. ഇങ്ങനെയാണ് ഒട്ടിയിരിക്കുന്നത്.
ഇതിൻ്റെ അകത്ത് പോയാണ് കടൽ പെൻസിൽ എടുത്തുകൊണ്ട് വന്നത്. ഇനി ഇരിക്കുകയാണ് അതിൻ്റെ അകത്ത് നിറച്ചിരിക്കുന്നു.
ഓഹൈ
ഇപ്പോൾ കടൽ പെൻസിൽ എടുക്കാൻ പോയാണ് കേട്ടോ.
കടൽ പെൻസിൽ എടുക്കാൻ പോയാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, മടയാ.
കുഞ്ഞല്ല, പുലിമുട്ടിൻ്റെ അടിയിൽ പോയി എടുത്തു. ഓ വന്നില്ല.
കൊണ്ടോ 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 കൊണ്ടോ.
ദോ ഇരിക്കുന്നു, ദോ ഇരിക്കുന്നു.
ഇതും കൂടി വെച്ചോ, ഇതും കൂടി കയ്യിൽ വെച്ചോ,
അത്
ഈ പുലിമുട്ടിൻ്റെ അടിയിലിരിക്കുന്നു.
ഇതും കൂടി കയ്യിൽ വെച്ചോ.
അതിൻ്റെ അനങ്ങുന്നുണ്ടോ?
കണ്ടില്ലേ? ഇത് ചെറുത്, ഇത് വലുത്.
എന്താ പെൻസിൽ അനങ്ങുന്നുണ്ടോ?
ഇത് നാടനും ഇത് സായിപ്പിനുള്ളതാണ്. കാര്യം കളർഫുൾ കണ്ടില്ലേ?
കണ്ടാ?
ഇത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ കയ്യിലൊട്ടിയിരിക്കും. ക്ലിയർ ആണ് പറയുന്നത്. കഴിക്കാൻ കൊള്ളാല്ലേ ഫ്രണ്ട്സ്? ഇതാണ് ഇതിൻ്റെ അകത്ത് ഇതാണുള്ളത്. ഇതാണ് നമുക്ക് എടുത്ത് കഴിക്കേണ്ടത്. ഈ മഞ്ഞയാണ് കഴിക്കേണ്ടത്.
ആ
ഈ മഞ്ഞ ഭാഗം കഴിക്കാൻ കൊള്ളാമെന്നാണ് പറയുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ ഇതിൽ നിന്നുള്ള പൊട്ടിച്ചെടുത്ത സാധനം എവിടെ കാണിച്ചു തന്നു, ക്ലിയർ ആയിട്ടൊന്ന് കാണിച്ച. അപ്പോൾ ഇതാണ് സംഭവം. നമ്മൾ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. ഈ മഞ്ഞ സാധനമാണ് നമുക്ക് കഴിക്കാൻ
വരും.
ഇത് വേസ്റ്റാണ്.
കൊള്ളാമെന്നുള്ള, ബാക്കി അതെല്ലാം വേസ്റ്റ് ഉള്ള പോലെ ഇരിക്കും. അപ്പോൾ അത് അജാന കഴിച്ചിരിക്കുകയാണ് നമ്മുടെ കടൽ പെൻസിലിൻ്റെ ഉള്ള. കാറ്റടിച്ച് വല
വല നിറച്ച് മീനെന്നാണ് പറയുന്നത്. കൂട്ടുകാരെ, ഇന്നത്തെ വലയേറി തുടരുകയാണ്. അപ്പോൾ നമുക്ക് മീനൊക്കെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. നമ്മളിന്ന് പക്കു വലയിലാണ് മീൻ പിടിക്കുന്നത്.
എന്നത്തെ പോലെ പക്കുവലയിൽ തന്നെയാണ്. വളരെ സാവധാനം മാത്രമേ നമുക്ക് പക്കുവല വലിച്ചു കയറ്റാൻ പറ്റൂ. എന്നാൽ മാത്രമേ വലയിലുള്ള മീനെടുക്കാൻ സാധിക്കൂ. വലയിൽ മീനുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഗൈസ്, മീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. വളരെ രാവിലെ വളരെ ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടാണ്. ഒന്ന് രണ്ടെണ്ണം. ഹലോ ഗൈസ്, നമുക്ക് വീണ്ടും മീൻ കിട്ടിയിട്ടുണ്ട്. ഒന്നിനെ ഞാൻ കണ്ടു, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. രണ്ട് മീൻ കണ്ടു.
കിട്ടി.
ആ രണ്ടെണ്ണം.